അല്ല, അടുത്തിനി എന്ത് ചെയ്യാനാ സിദ്ധാർത്ഥന്റെ നീക്കം? നേതൃത്വത്തോട് സിദ്ധാർത്ഥൻ മറുപടി കൊടുക്കേണ്ടി വരും.
എന്ത് വില കൊടുത്തും പ്രഭയെ തോൽപ്പിക്കുക. എൻ്റെ ഭാഗത്തുനിന്നും അതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്താൻ പോകുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ ദേവിക രാമപുരത്തുനിന്ന് ജയിക്കും, ജയിപ്പിക്കും. ആ ഉറപ്പ് ഞാൻ നേതൃത്വത്തിന് കൊടുക്കാം. ഒരു പ്രധാനപ്പെട്ട കോളാ, എടുത്തോട്ടെ.
ഓ ആയിക്കോട്ടെ, മകനെ മൂന്നാം മുന്നണിയുടെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറയാൻ വേണ്ടിയായിരിക്കും വിളിക്കുന്നത്. ഉം, നടക്കട്ടെ.
ഹലോ
രാഘവേട്ടാ, ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. prabhavathi മാഡം ഒരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അതിന് മാറ്റം വരത്തില്ല.
എന്നിട്ട് എവിടെ ഗിരീഷേ? പറഞ്ഞ സമയം കഴിഞ്ഞില്ലേ? രണ്ട് മീറ്റിംഗ് മാറ്റി വെച്ചിട്ടാ ഞാൻ ഇതിനിവിടെ വന്നത്. ഞാൻ പാർട്ടി ഓഫീസിലുണ്ടാവും, വിളിച്ചാ മതി. ആടോ.
ശരി. ശരി, സ്വിച്ച് ഓഫ് ആണല്ലോ.
എന്തു പറ്റി? പ്രഭകുഞ്ഞിത് എവിടെ പോയി?
അമ്മ ചിലപ്പോ അമ്പലത്തിൽ പോയതായിരിക്കും.
എനിക്കെന്തോ ഒരു പേടി പോലെ.
ഏയ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മാഡം വന്നോളൂ.
നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ ഗിരി?
ആ.
വെയിറ്റ് ചെയ്യ്, ഞാൻ നോക്കട്ടെ.
ആന്റി, ആന്റി.
പ്രസിഡന്റ്, മോളെ.
നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനും പാർട്ടിയുടെ ശക്തികേന്ദ്രവുമായിരുന്ന ശ്രീ ബൽറാമന്റെ ഓർമ്മ ദിവസത്തിൽ ഇവിടെ എത്തിയ എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ബൽറാമനെ അനുസ്മരിച്ച് സംസാരിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ സഹോദര സ്ഥാനത്തുണ്ടായിരുന്ന ബൽറാമന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിരുന്ന ശ്രീ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് എൻ്റെ ശക്തിയായിരുന്ന സുഹൃത്തിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. പാർട്ടിക്കാർ പോലും എന്നെ ഒരു ചതിയനായോ സ്വാർത്ഥനായോ കണ്ട് എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോഴാണ് ബലരാമൻ കൂടെ ഇല്ലാത്തതിൻ്റെ നഷ്ടബോധം എനിക്ക് മനസ്സിലാവുന്നത്. വാസ്തവത്തിൽ ഇന്നെൻ്റെ കുടുംബം മുഴുവൻ ഇവിടെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇല്ല. എൻ്റെ ഭാര്യ കെ ഡി എഫിന് വേണ്ടി നോമിനേഷൻ കൊടുക്കുന്ന തിരക്കിലാണ്. ഇന്ന് എൻ്റെ കൂടെ ബലരാമനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല.
ആന്റി,
ബലരാമൻ്റെ വാക്കുകളെ പ്രഭ ഒരിക്കലും തട്ടിക്കളയില്ല. നമ്മുടെ കുടുംബത്തിൻ്റെ നട്ടെല്ലായിരുന്ന ഒരാളെയാണ് മരണം കൊണ്ടുപോയത്. എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശൂന്യതയുണ്ടല്ലോ, അത് വളരെ വലുതാണ്. ആ ശൂന്യത പാർട്ടിക്കുണ്ട്, നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ബലരാമൻ്റെ ഭാര്യ ചന്ദ്രമതിയോളം നഷ്ടം മറ്റാർക്കുമില്ല.
ഏ ആന്റി.
മരിച്ചുപോയവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനുള്ളത് ജീവിച്ചിരിക്കുന്നവരുടെ കടമയാണ്. പാർട്ടിയുടെ ശക്തിയായിരുന്നു ബലരാമന്റെ നേതൃത്വം. രാമപുരത്ത് നമ്മുടെ സ്ഥാനാർത്ഥിയെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു വേണം നമുക്ക് ബലരാമന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ. ഓർമ്മിച്ചെടുക്കാനും പറയാനും ഒരുപാട് കഥകളുണ്ട്. അതിൽ കൂടുതലും നമ്മുടെ പാർട്ടിയെക്കുറിച്ചാണ്. രാമപുരത്ത് എന്നെ എം എൽ എ ആക്കിയതും മണ്ഡലം കൈവിടാതെ നോക്കിയതും ബലരാമനാ. ഇനി അങ്ങോട്ടും നമ്മളത് കാത്തു സൂക്ഷിക്കണം.
ത്യാഗരാജൻ വരൂ.
ഗിരീഷേ, എനിക്കെന്തോ ഒരു ചതി മണക്കുന്നുണ്ട്. നേരെ ഇത്രയായി, സ്ഥാനാർത്ഥി എവിടെയാണെന്നറിയില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അന്നത്തെ വീട് കയറിയുള്ള ആക്രമണത്തിന്റെ തുടർച്ച പോലെ എന്തോ സംഭവിച്ചെന്ന് സംശയിക്കുന്നു.
മത്സരത്തിൽ നിന്ന് പിന്മാറാൻ വീട്ടിൽ നിന്ന് നിർബന്ധമുണ്ടായിരുന്നല്ലോ. അവസാന നിമിഷം ഇനി അങ്ങനെ വല്ലതും തീരുമാനിച്ചോ?
ഏയ് മാഡം, അങ്ങനെ ഒരു തീരുമാനം ഒരിക്കലും എടുക്കില്ല. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ തീരുമാനിച്ചാൽ തന്നെ അതാദ്യം നമ്മളെ വിളിച്ചറിയിക്കും.
എന്തായാലും ഇതിൽ വി ഡി എഫിന്റെ എന്തോ കളിയുണ്ട്.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് പോലും എൻ്റെ അളിയൻ്റെ ഒരു പേരുകൊണ്ട് മാത്രമാ. എൻ്റെ ചേച്ചിക്ക് എല്ലാമായിരുന്നു ബലരാമൻ എന്ന നമ്മുടെ നേതാവ്. ഒരുപാട് പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ആളാ. എനിക്ക് എന്താണ് സംസാരിക്കേണ്ടതെന്നറിയില്ല. തെറ്റിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ചപ്പോ എന്നെ തിരുത്തിയ ആൾ.
ആ ചേച്ചി, അമ്മ നോമിനേഷൻ കൊടുത്തോ?
ഇല്ല, അത് പറയാനാ വിളിച്ചേ. അമ്മ ഇതുവരെ എത്തിയിട്ടില്ല. എല്ലാവരും കാത്തു നിൽക്ക. Mobile switch off. അമ്മ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ഇവിടില്ലേ ചേച്ചി? ആ, ഒരു ടെൻഷനും വേണ്ട, സമയം കഴിയുന്നതിന് മുമ്പ് അമ്മ എത്തും.
ഇവിടെ എല്ലാവരും നല്ല ടെൻഷനിലാ.
ആ, ഒരു ടെൻഷനും വേണ്ട ചേച്ചി, അവരെ സമാധാനിപ്പിക്ക്, അമ്മ എത്തിക്കോളും.
എന്തായി?
ആ, അമ്മ ഉടനെ എത്തിക്കോളൂന്നാ നന്ദൻ പറയുന്ന.
ആ
ഈ നന്ദൻ എന്ന് പറയുന്നത് ദേവികയുടെ ഭർത്താവല്ലേ?
അതെ.
അതിപ്പം നമുക്ക് പൂർണ്ണമായിട്ട് കണക്കിലെടുക്കാൻ പറ്റില്ല. കാര്യങ്ങളത്ര നന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ എൻ്റെ അളിയന് വേണ്ടിയിട്ടാ ഞാനിപ്പോ എൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുന്നത്. എൻ്റെ അളിയൻ്റെ ആഗ്രഹം, എൻ്റെ ബാലുവേട്ടൻ്റെ ആഗ്രഹം, അത് അത് ഈ പാർട്ടിയുടെ വിജയ. പാർട്ടി ജയിക്കണം, നമ്മൾ മുന്നേറണം. വേറെ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. പാർട്ടിയോടൊപ്പം എന്നും ഞാനുണ്ടാവും.
ചന്ദ്രമതി വന്നോളൂ.
ചെല്ലന്റെ.
ചേച്ചി വിഷമാവുന്നുണ്ടെങ്കിൽ സംസാരിക്കണ്ട.
ഇല്ല, എനിക്ക് സംസാരിച്ചേ പറ്റൂ. ആദ്യമായിട്ടാ ഇങ്ങനെ ആളുകളുടെ മുന്നിൽ സംസാരിക്കാനായിട്ട് നിൽക്കുന്നേ. പക്ഷേ പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല. എൻ്റെ ഒപ്പം എൻ്റെ ബാലു ഉണ്ട്. ബാലു മരിച്ചിട്ടില്ല. നിങ്ങളുടെ നേതാവായിട്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. പലപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്നെ ഒറ്റയ്ക്കാക്കി പല നാടുകളിലും അലഞ്ഞിട്ടുണ്ട് ബാലു. ഇവിടെ ഇരിക്കുന്ന നേതാക്കൾക്ക് അതറിയാമായിരിക്കും. അതിൻ്റെ പേരില് ഞാനും ബാലുവും തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
അന്നൊക്കെ ബാലു പറയുന്ന മറുപടിയുണ്ട്, ചിരിച്ചോണ്ടാ പറയ, എടി ചന്ദ്രേ, എന്നെങ്കിലും ഞാൻ മരണപ്പെട്ട നിനക്ക് എന്റെ പാർട്ടിക്കാരുണ്ടാവോടിന്ന്. അതിപ്പോ സത്യായില്ലേ? എന്റെ ബാലുവിന്റെ പാർട്ടിക്കാരാ ഇപ്പൊ എനിക്കുള്ളത്. എന്റെ വ്യക്തിപരമായ നഷ്ടത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. സിദ്ധാർത്ഥൻ പറഞ്ഞതുപോലെ ബാലുവിന്റെ സ്വപ്നം നിറവേറ്റുക എന്നത് മാത്രം എന്റെ സ്വപ്നം. സിദ്ധാർത്ഥന്റെ ഓരോ വാക്കുകളും സത്യമാണ്. സിദ്ധാർത്ഥൻ വല്ലാത്തൊരു മാനസികാവസ്ഥയില. സിദ്ധുവിന്റെ ആ പിരിമുറുക്കം മറ്റാര് കണ്ടില്ലെങ്കിലും ബാലുവിന്റെ ആത്മാവ് കാണുന്നുണ്ടാവും. സിദ്ധാർത്ഥൻ വിഷമിക്കരുത്. മോളെ ദേവികെ, വാ, ഇങ്ങ് വന്നേ, വാ.
ആന്റി.
എന്റെ ബാലുവിന് ഒരുപാട് ഇഷ്ടായിരുന്നു ഇവളെ, ഞങ്ങളുടെ മീരയെ പോലെ. ബാലുവിന്റെ ഒരു ശക്തി ഞങ്ങളുടെ കൂടെയുണ്ട്. ആ ശക്തിയിൽ നമ്മള് ദേവികയെ വിജയിപ്പിക്കും. ബാലുവിന് നൽകാനുള്ള ഏറ്റവും വലിയ സ്മരണാഞ്ജലി രാമപുരത്തെ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വിജയമാണ്.
ബാലുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കണമെന്നാണ് ഇങ്ങോട്ട് വരുമ്പോ ഞാൻ കരുതിയത്. പക്ഷേ ബാലുവിനിഷ്ടം രാഷ്ട്രീയം കേൾക്കാൻ തന്നെയായിരുന്നു. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി, അല്ല ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, നന്മയുള്ള സ്ഥാനാർത്ഥി, അതാണ് ഈ കൊച്ചുമിടുക്കി.
സമാധാനമായല്ലോ? ജനങ്ങളുടെ മുമ്പിൽ നാണക്കേടുണ്ടാക്കിയപ്പോ തൃപ്തിയായല്ലോ.
എന്താ രാഘവേട്ടാ?
സമയം കഴിഞ്ഞു, ഇന്നിനി നോമിനേഷൻ കൊടുക്കാൻ പറ്റില്ല.
അയ്യോ
പതിനഞ്ച് മിനിറ്റ് റിട്ടേണിംഗ് ഓഫീസറെ ഞാൻ പിടിച്ചിരുത്തി. നാളാവധി, മറ്റന്നാളെ ഇനി പത്രിക കൊടുക്കാൻ പറ്റൂ. ആദ്യമായിട്ടാ കെ ഡി എഫിന് ഇങ്ങനൊരു അബദ്ധം പറ്റുന്നത്. സംസ്ഥാന സെക്രട്ടറി ഇനി എന്നെ പറയാനൊന്നുമില്ല. ഗിരീഷിന്റെ മദർ ലോ അല്ലേ സ്ഥാനാർത്ഥി? നിങ്ങൾ കുടുംബക്കാരെല്ലാം ഒത്തുകളിച്ചിട്ടാണോ പാർട്ടിയെ നാണം കെടുത്തിയത്?
രാഘവേട്ടാ, ഇങ്ങനെ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുതേ. വലിയ നേതാവല്ലെങ്കിലും ഞാനും പാർട്ടിക്കാരനാ. കുടുംബക്കാർക്ക് ഒത്തു കളിക്കാനാണെങ്കിൽ ഇങ്ങനൊരു വേഷം കെട്ടി ഞാനിവിടെ വന്ന് നിൽക്കില്ലായിരുന്നു. കുടുംബം വേറെ, പാർട്ടി വേറെ.
ഗിരി,
പിന്നെ ഞാൻ എന്തു പറയാനാ ഗിരീഷേ? നിസ്സാര കാര്യമാണോ സംഭവിച്ചേ?
സോറി.
ഒന്നുകിൽ prabhavathi ബോധപൂർവം വിട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ എന്തോ ആപത്തിൽപ്പെട്ടിരിക്കുന്നു.
ആന്റി.
എല്ലായിടത്തും അന്വേഷിക്കണം. സ്ഥാനാർത്ഥിയെ ഉടൻ കണ്ടെത്തണം.